ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചരിത്രമെഴുതി മോഹൻ ബഗാൻ. ബംഗളൂരുവിനെ കീഴടക്കി മോഹൻ ബഗാൻ I S L കിരീടത്തിൽ മുത്തമിട്ടു. എക്സ്ട്രാ ടൈമിലേക്ക് കടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ബഗാൻ ജയിച്ചത്. മുഴുവൻ സമയം അവസാനിച്ചപ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലായി. എന്നാൽ തൊണ്ണൂറ്റാറാം മിനിറ്റിൽ വലകുലുക്കി മക്ലാരൻ ബഗാനെ കിരീടത്തിലേക്ക് നയിച്ചു. ജയത്തോടെ ലീഗ് വിന്നേഴ്സ് ഷീൽഡിനൊപ്പം I S L കപ്പും മോഹൻ ബഗാൻ സ്വന്തമാക്കി. സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു ക്ലബും ലീഗ് വിന്നേഴ്സ് ഷീൽഡും I S L കപ്പും ഒരുമിച്ച് നേടിയിട്ടില്ല. ഈ ചരിത്ര നേട്ടമാണ് മോഹൻ ബഗാൻ സ്വന്തമാക്കിയത്. I S L ചരിത്രത്തിൽ രണ്ടാം കിരീടമാണ് ബഗാന്റേത്. മുമ്പ് എ ടി കെ മോഹൻ ബഗാൻ എന്ന പേരിൽ ടീം കിരീടം നേടിയിട്ടുണ്ട്. കൊൽക്കത്ത ടീമിന്റെ മുൻ ക്ലബായ എ ടി കെ മൂന്ന് തവണ കപ്പ് ഉയർത്തിയിട്ടുണ്ട്. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കൊൽക്കത്തയുടെ ആക്രമണങ്ങളോടെയാണ് മത്സരം ആരംഭിച്ചത്. മൻവീർ സിംഗ് ജെയ്മി മക്ലാരനും ബാംഗ്ലൂർ ബോക്സിലേക്ക് പലകുറി ഇരച്ചെത്തി. എന്നാൽ പ്രതിരോധ കോട്ട മറികടക്കാനായില്ല. മറുവശത്ത് ബാംഗ്ലൂരുവും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ബഗാന്റെ പോസ്റ്റിലേക്ക് ബാംഗ്ലൂരും മുന്നേറ്റങ്ങൾ നടത്തി. ഇരുപതാം മിനിറ്റിൽ ലഭിച്ച മികച്ച അവസരം ബാംഗ്ലൂരിന് മുതലാക്കാനായില്ല. പിന്നാലെ പന്തടക്കത്തിലും ബാംഗ്ലൂർ മുന്നിലെത്തി. പ്രതിരോധം ശക്തമാക്കിയ ബഗാൻ ഗോൾ ശ്രമങ്ങൾ വിഫലമാക്കിയതോടെ ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയിൽ ഗോൾ ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങിയത്. അക്രമങ്ങൾക്ക് മൂർച്ച കൂടിയതോടെ കളി മാറി. നാൽപ്പത്തൊമ്പതാം മിനിറ്റിൽ ബഗാനെ ഞെട്ടിച്ച് ബാംഗ്ലൂർ ലീഡുമെടുത്തു. ക്രോസ് തടയാൻ ശ്രമിച്ച ബഗാൻ പ്രതിരോധ താരം ആൽബർട്ടോ റോഡ്രിഗസിന് പിഴച്ചു. പന്ത് ബഗാൻ ഗോളി വിശാൽ കേത്തിനെയും മറികടന്ന് വലയിലെത്തി. ഗോൾ വീണതിന് പിന്നാലെയാണ് ബാംഗ്ലൂർ അക്രമങ്ങൾ തുടർന്നത്. എന്നാൽ ബഗാനും അവസരങ്ങൾ സൃഷ്ടിച്ച് മുന്നേറി. അതിനിടെ ബഗാന്റെ തിരിച്ചടിയെത്തി. എഴുപത്തിരണ്ടാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ജേസൽ കമ്മിങ്സ് പിഴയ്ക്കാതെ വലയിലെത്തിച്ചു. അതോടെ സ്കോർ സമനിലയിലായി. അവസാന നിമിഷം ബഗാൻ നടത്തിയ മുന്നേറ്റങ്ങൾ ബംഗളൂരു പ്രതിരോധിച്ചതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. എക്സ്ട്രാ ആരംഭിച്ച് ആറാം മിനിറ്റിൽ മോഹൻ ബഗാൻ മുന്നിലെത്തി. പെനാൽറ്റി ബോക്സിനുള്ളിൽ നിന്നുള്ള തകർപ്പൻ ഷോട്ടിലൂടെ ജേമി മക്ലാരൻ ബാംഗ്ലൂരു വല കുലുക്കി. പിന്നീട് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ബാംഗ്ലൂരിനായില്ല. അതോടെ I S L കിരീടത്തിൽ മോഹൻ ബഗാൻ മുത്തമിടുകയായിരുന്നു.